പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള വാർത്തകൾ ഏതൊരു മനുഷ്യന്റെയും കരളലിപ്പിക്കുന്ന വാർത്തകളും ചിത്രങ്ങളുമാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയും ടി വി മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. കേരളക്കര ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലുള്ളൊരു ഉരുൾപൊട്ടൽ അനുഭവിച്ചിട്ടുണ്ടാകില്ല. അത്രയും ദുരിതപൂർണമായിട്ടുള്ള ഒരു ഉരുൾപൊട്ടൽ. ഒരു രാത്രി ഇരുട്ട് വെളുത്തപ്പോഴേക്കും തൻ്റെ നമ്മുടെ സഹോദരങ്ങൾക്ക് അവർക്ക് എല്ലാം, അവരുടെ എല്ലാമായിരുന്ന എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇന്നവര് അനാഥരാണ്. എല്ലാവരും നഷ്ടപ്പെട്ട് എല്ലാവരുടെയും സഹായത്തിനായി കൈനീട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പൊ ഈ സഹോദരങ്ങൾക്ക് ഇനി നമ്മളാണുള്ളത്. അവർക്ക് കൈത്താങ്ങാകേണ്ടത് നമ്മളാണ്. അതുകൊണ്ട് തന്നെ എടവനക്കാട് ദോസ്ത് ഗ്രൂപ്പ് അവരുടെ വണ്ടികളൊക്കെ ദാ ഈ കാണുന്നതൊക്കെ അവരുടെ വണ്ടികളാണ്. ആ വണ്ടികൾ നാളെ സർവീസ് നടത്തുന്നത് ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ ഈ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കണ്ടല്ലോ, ഈ ബാനറൊക്കെ വെച്ച് കെട്ടി നാളെ അവർ സർവീസ് നടത്തുകയാണ്. ഈ സർവീസിൽ നിന്ന് അവർക്ക് കിട്ടുന്ന എന്താണെങ്കിലും ആ നാളത്തെ വരുമാനം മുണ്ടക്കൈയിലുള്ള നമ്മുടെ സഹോദരങ്ങൾക്കായി നീക്കിവെക്കുകയാണ്. ദോസ്ത് ഗ്രൂപ്പിൻ്റെ ദാ തൊഴിലാളികളും അതിൻ്റെ മെയിൻ പ്രൊപ്പറേറ്ററും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ട്. ദാ ഷാനവാസ്, അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
അപ്പോൾ നാളെ മുണ്ടക്കൈയിലുള്ള സഹോദരങ്ങൾക്കായിട്ട് സർവീസ് നടത്തുകയാണല്ലേ?
അതെ,
തീർച്ചയായിട്ടും ആവശ്യമായൊരു സർവീസ്. അത്രമാത്രം അവരൊറ്റപ്പെട്ടു പോവുകയാണ്. ഇനിയുള്ള സഹായങ്ങളൊക്കെയും നമ്മുടെ അല്ലെങ്കിൽ കേരളത്തിലെ ഈ സഹോദരങ്ങൾക്കായിട്ട് തന്നെ നമ്മൾ നീക്കിവെക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ നാളെ ഏത് രീതിയിലുള്ള സഹായമാണ് നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്?
നമ്മളിപ്പോൾ നാല് വണ്ടികളാണ് നമ്മുടെ ഉള്ളത്. ഈ നാല് വണ്ടികളും നമ്മൾ നാളെ ഓടി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം പൂർണ്ണമായിട്ടും ഈ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ നേരിട്ട് നേരിട്ട് എത്തിച്ചു കൊടുക്കാനാണോ?
അത് നമ്മളത് നമ്മൾ അവിടെ അവിടെ ഉള്ളവർ ഒന്ന് രണ്ട് പേരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്.
അവിടുത്തെ സന്നദ്ധ സംഘടനയുമായിട്ട്? ആ ഓക്കെ,
അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം ഇപ്പോൾ ഭക്ഷണങ്ങളും സാധനങ്ങളൊക്കെ അവർക്ക് അത്യാവശ്യം അവിടെ ലഭിക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആ
അപ്പോൾ അവർക്കൊരു അതി അതിജീവനമാണ് ആവശ്യം. കാരണം മൊത്തമായിട്ട് ആ പ്രദേശം ഇല്ലാണ്ടായി പോയത്.
തീർച്ചയായും. ആ
അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവർ ആലോചിച്ചിട്ട് പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ ഫണ്ടായിട്ടോ അല്ലെങ്കിൽ അപ്പോൾ അവർക്ക് എന്താണ് ആവശ്യം ആ ആവശ്യം നിറവേറ്റി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അപ്പോൾ നാളെ ഈ ഈ ഉദ്യമത്തിലേക്ക് പുറത്തുനിന്നൊക്കെ ഒരുപാട് ആളുകളുടെ സഹായ വാഗ്ദാനങ്ങൾ ഉണ്ടായാൽ ഈ ഉദ്യമത്തിലേക്ക് അത് സ്വീകരിക്കപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ മാക്സിമം ആളുകളുടെ നിന്ന് ഇത് കളക്ട് ചെയ്യും. പിന്നെ നമ്മൾക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ആളുകളോടൊക്കെ നമ്മൾ പറയുന്നുണ്ട്. എല്ലാ പൈസയും കൂടി സ്വരൂപിച്ചിട്ട് നമ്മളാൽ കഴിയാവുന്ന ഏറ്റവും നല്ലൊരു സഹായം അവിടെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
തീർച്ചയായിട്ടും വലിയൊരു കാര്യം.
ദാ ദോസ്ത് ഗ്രൂപ്പിൻ്റെ വണ്ടികളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ്. ചേട്ടാ നമസ്കാരം. അപ്പോൾ നാളത്തെ ഈ ഉദ്യമം വൻ വിജയമാകട്ടെ. തീർച്ചയായിട്ടും ഇതുപോലുള്ള സഹായങ്ങളൊക്കെ ഇതിനു മുമ്പൊക്കെ ചെയ്യലുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട് അല്ലേ? തീർച്ചയായിട്ടും അത് ആവശ്യമാണ് അല്ലേ? ഇതൊക്കെ പണിക്കാരാണ്. ഈ ഈ വണ്ടി ഈ ദോസ്ത് ഗ്രൂപ്പിന്റെ ഈ ഉദ്യമത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ കൂടെ ഓടാൻ വേണ്ടി തയ്യാറായിട്ടുള്ളതാണ്. നാളത്തെ ഈ സഹായം ആ അവരുടെ ആ സഹായ മനസ്സിൽ അവരോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് ഈ വണ്ടി. ഈ വണ്ടിയുടെ ഉടമ ശ്യാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. തീർച്ചയായിട്ടും നമ്മൾ ആവശ്യമായിട്ടുള്ളൊരു സംഗതി തന്നെയാണ്. കാരണം ഇന്നവർ അനാഥരാണ്, ഒന്നുമില്ല അവരുടെ കയ്യിൽ. അവരുടെ വീടും കുടുംബവും ഒക്കെ നഷ്ടപ്പെട്ടു. ഇനി അവർക്ക് സഹായമായി അല്ലെങ്കിൽ കൂടെ ഉണ്ടാകേണ്ടത് കേരളത്തിലെ സഹോദരങ്ങളായിട്ടുള്ള നമ്മളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള സഹായങ്ങൾ, സഹകരണങ്ങൾ കേരളത്തിലുടനീളം ഉണ്ടാകണം. അപ്പോൾ ഈ സഹായത്തിനോട് അല്ലെങ്കിൽ ഇവരുടെ ഉദ്യമത്തോട് എല്ലാവിധത്തിലുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഇത് വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Okay, thank you.